നമസ്കാരം. നമ്മുടെ കേരളത്തിൽ ഭക്ഷ്യസുരക്ഷാ വിഭാഗം, ആരോഗ്യവകുപ്പ് ഒക്കെ ഉണ്ടെങ്കിലും വലിയ പ്രയോജനമൊന്നുമില്ല എന്നതാണ് വസ്തുത. കാരണം കേരളത്തിലെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഹോട്ടലുകൾക്കും വൃത്തിയോ പാചകം ചെയ്യാനുള്ള ലൈസൻസോ ഹെൽത്ത് കാർഡോ ഒന്നും തന്നെ ഇല്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറുന്ന ഒരു ഉപഭോക്താവിനെ സ്വീകരിക്കുന്നത് പാറ്റകളും എലികളുമൊക്കെയായിരിക്കും. കൂടാതെ ഫ്രിഡ്ജിൽ മാസങ്ങളോളം ഇരിക്കുന്ന പഴകിയ ഇറച്ചിയും മീനുമൊക്കെ ഉപഭോക്താവിന് വേണ്ടി റെഡിയായിട്ട് തീന്മേശയിലെത്തും. ഈ ഭക്ഷണം ഭക്ഷിക്കുന്നത് മൂലം ജീവൻ വരെ അപകടത്തിലാകാൻ സാധ്യത കൂടുതലാണ്. ആരെങ്കിലും മരിക്കുമ്പോൾ രണ്ട് ദിവസം മാത്രം ആർക്കോ വേണ്ടി പരിശോധനയുടെ പ്രഹസനം കാണിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ, കൈക്കൂലി വാങ്ങുന്ന ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ അടക്കമുണ്ടാകാം. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് പട്ടാഭിരാമൻ എന്ന ജയറാമിനെ നായകനാക്കിക്കൊണ്ടുള്ള സിനിമ. ഒരു ഹോട്ടൽ തുടങ്ങുമ്പോൾ തന്നെ അവിടെ ഓരോ ദിവസത്തെ കളക്ഷന് പുറമെ ഒരു ആയിരം രൂപ അഥവാ ഒരു ഏഹ്, മൂവായിരം രൂപ അടുപ്പിച്ച് മാറ്റി വയ്ക്കും. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആ, മാസ അവസാനമൊക്കെ സർക്കാർ ഉദ്യോഗസ്ഥർ ഹോട്ടലിൽ റെയ്ഡെന്ന് പറഞ്ഞ ആ ഒരു ഓമന പേരിട്ട് നമ്മൾ വിളിക്കുന്ന റെയ്ഡ്, അതിനു വേണ്ടി വരുമ്പോൾ ഈ കൈക്കൂലി അങ്ങ് ഇവർക്ക് കൊടുത്തുവിടാൻ. അങ്ങനെയാണ് മിക്ക ഹോട്ടലുകാരും ഇങ്ങനെ പൈസ മാറ്റി വെക്കാറുണ്ട്. ഭക്ഷണപ്രേമികളെ ഹോട്ടലിൽ സ്വീകരിക്കുന്നത് മാസങ്ങളോളം പഴക്കം ചെന്ന എണ്ണകൾ ഉപയോഗിച്ചുണ്ടാക്കിയ ഉഴുന്നുവടയും പരിപ്പുവടയും മസാല ദോശയും പൊറോട്ടയും ചപ്പാത്തിയും ഫ്രൈഡ് റൈസും ബിരിയാണിയും ഭക്ഷണപ്രേമികളുടെ നാവിൽ വെള്ളമൂറുന്ന വിഭവങ്ങളുമാണ്. കൂടാതെ ചെക്ക് പോസ്റ്റുകൾ കടന്നു വരുന്ന കൃത്രിമമായ പാലുൽപ്പന്നങ്ങളും കൃത്രിമം നിറഞ്ഞ തേയിലപ്പൊടികളുമൊക്കെ ന്ന് രാവ- രാവിലത്തെ കടികളായിട്ട്, അതായത് ആ, ചായയുടെ കൂടെയൊക്കെ ഉപയോഗിക്കാനായിട്ട് ഇവർ എടുക്കും. അങ്ങനെ കൊള്ള ലാഭം ഇവർക്ക് കിട്ടുകയും ചെയ്യും. തടി കേടാവുന്നതും അസുഖത്തിലേക്ക് വന്ന് കൂപ്പുകുത്തി വീഴുന്നതും സാധാരണ ജനങ്ങളാണ്. പക്ഷെ ഇവർക്ക് വേണ്ടത് ഒന്ന് മാത്രമില്ല, വൃത്തിയും ലൈസൻസും ഹെൽത്ത് സർട്ടിഫിക്കറ്റും ഇവർക്ക് വേണ്ട. ശുചിത്വ മാനദണ്ഡമില്ല, പരിശോധനയില്ല. ജനങ്ങളുടെ ആരോഗ്യം കേടാകുന്ന കാര്യം ഉറപ്പ്. ഇതൊക്കെ സർക്കാർ വീണ്ടും വീണ്ടും പറയുമെങ്കിലും വലിയ പരിശോധനയൊന്നും നടക്കില്ല. ആരെങ്കിലുമൊക്കെ ഭക്ഷ്യവിഷബാധയേറ്റ് മരിക്കുമ്പോൾ മാത്രം ഒരു പരിശോധനയൊക്കെ നടത്തി ആ, ഹെൽത്ത് കാർഡും അതോടൊപ്പം തന്നെ ഹെൽത്ത് സർട്ടിഫിക്കറ്റും വൃത്തിയും ലൈസൻസും ഒക്കെ വേണമെന്നൊക്കെ അവർ ഘോരഘോരം പ്രസംഗിക്കുമെങ്കിലും ഇതൊന്നും അവർ വലിയ രീതിയിൽ പരിശോധന നടത്താറില്ല. കഴിഞ്ഞ ദിവസം കടുത്തുരുത്തിയിലെ ഹോട്ടലിൽ നിന്ന് പാഴ്സലായി വരുത്തിയ ഇഡലിയും വടയും കഴിച്ച് മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്ത നാൽപ്പത് പേർക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. എന്നിട്ടും അധികൃതർക്ക് കുലുക്കമില്ല. വേനൽക്കാലത്ത് കുടിവെള്ളത്തിന്റെ ഗുണനിലവാരം പോലും പരിശോധിക്കാൻ സംവിധാനമില്ല. മഞ്ഞപ്പിത്തം, വയറിളക്കമടക്കമുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുമ്പോഴാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ഈ ഉദാസീനത. പഴകിയ സാധനങ്ങൾ ചൂടാക്കി വിളമ്പുന്നതും പാത്രത്തിലെ അണുബാധയുമാണ് ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാകുന്നത്. ഒരു പടുതയും രണ്ട് കസേരയും മേശയും ഉണ്ടെങ്കിൽ വഴിയോരത്ത് ആർക്കും തട്ടുകട തട്ടിക്കൂട്ടി തുടങ്ങാം എന്നതാണ് അവസ്ഥ. വാഹനം പാർക്ക് ചെയ്യാൻ അല്പം ഇടമുള്ള സ്ഥലങ്ങളിലെല്ലാം ബജിക്കടകളും തട്ടുകടകളും ഉയരുകയാണ്.
കടുത്തുരുത്തിയിലേത് ഗുരുതര അനാസ്ഥ ഏറെയാണ്. അതായത് തിരക്കുള്ള കടുത്തുരുത്തി ടൗണിലെ ഒത്ത നടുക്ക് സ്ഥിതി ചെയ്യുന്ന കുരിക്കൽ ഹോട്ടലിലെ ഭക്ഷണം കഴിച്ചവർക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. ഇക്കഴിഞ്ഞ ഇരുപത്തിമൂന്നിനായിരുന്നു സംഭവം ഉണ്ടായത്. ഹോട്ടൽ ബിസിനസിന്റെ മറവിൽ കാറ്ററിംഗും ഇവർ നടത്തിയിരുന്നു. ഇതിന് പക്ഷേ അനുവാദമില്ലായിരുന്നു. പരിശോധിക്കേണ്ടവരാകട്ടെ കണ്ണടച്ചു. ദിനം പ്രതി നിരവധി പേരാണ് ഇവിടെ ആഹാരം കഴിക്കാനായിട്ട് എത്തുന്നത്. സമാന പരാതികൾ ഉയരാറുണ്ടെങ്കിലും ഒതുക്കി തീർക്കുകയാണ് സാധാരണഗതിയിൽ ചെയ്യാറ്. സാമ്പാർ, വട, ഇഡലി, ചമ്മന്തി എന്നിവയാണ് പാലക്കര സ്വദേശി ഓർഡർ ചെയ്തത്. ഇതിൽ വടയും ചമ്മന്തിയും കഴിച്ചവർക്കാണ് അസ്വസ്ഥത അനുഭവപ്പെട്ടത്. ഒരാൾ കുഴഞ്ഞു വീണു. പിഴ അടയ്ക്കും, വീണ്ടും തുറക്കും, അഥവാ പിഴ അടയ്ക്കും, വീണ്ടും വേറൊരു പുതിയ പേരിലേക്ക് ഒരു ബോർഡ് വെച്ച് കട തുറക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അത് ഹോട്ടൽ ഉടമയും നഗരസഭയും ആരോഗ്യവകുപ്പും ഒക്കെ ഒരു ഒത്തൊരുമയോടുകൂടിയാണ് ഇവർ പോകുന്നത്. വീണ്ടും തുറക്കും, അതിനുശേഷം അതിന് വീണ്ടും ചേർത്തതും പഴകിയ ഭക്ഷണ സാധനങ്ങളും കളറൊക്കെ ചേർത്ത് അത് പിടിച്ചെടുത്താൽ ഹോട്ടലുകൾ പിഴ അടച്ച് വീണ്ടും തുറന്ന് പ്രവർത്തിക്കുകയാണ് പതിവ്. നോട്ടീസ് നൽകി ഹോട്ടൽ താത്കാലികമായി അടച്ചിടും. തുടർന്ന് പിടിച്ചെടുത്ത ഭക്ഷണ സാധനങ്ങൾ നശിപ്പിച്ച് കളയും. എന്നാൽ പിഴ അടച്ചാൽ തടി ഊരാമെന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഭക്ഷ്യവിഷബാധ റിപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് പരിശോധനകൾ ശക്തമാകുന്നത്. ഉപയോഗിക്കുന്ന മാംസത്തിൻ്റേത് ഉൾപ്പെടെയുള്ള നിലവാരവും പാത്രങ്ങളും ശുചിത്വവും പരിശോധനയ്ക്ക് വിധേയമാക്കാറില്ല. ഭക്ഷണ സാധനങ്ങളുടെ അളവിലും തൂക്കത്തിലും വിലയിലും യാതൊരു മാനദണ്ഡങ്ങളുമില്ല. ആവശ്യങ്ങൾ ഈ ഹോട്ടലുകളിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പോ അതോടൊപ്പം തന്നെ ഒരു സർക്കാരിൻ്റെ ഒരു ഉത്തരവടക്കം കർശനമായ ഒരു പരിശോധന ഉണ്ടായാൽ മാത്രമേ വരും ദിവസങ്ങളിൽ ഈ ഒളിഞ്ഞിരിക്കുന്ന ഒരു മഹാവിപത്തിനെ നമുക്ക് തടയാൻ പറ്റുള്ളൂ. അതായത് ഈ മൂന്ന് കാര്യങ്ങളിൽ ഹോട്ടലുകളുടെ അടുക്കളയിൽ കർശനമായിട്ട് വേണം. അതായത് സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കണം. രണ്ടാമത്തേത്, ഹോട്ടലിൽ എത്തുന്നവർക്ക് ദൃശ്യം കാണുന്ന തരത്തിലുള്ള സംവിധാനം ആണ് ഉണ്ടാവേണ്ടത്. അതായത് ഹോട്ടലുകളിൽ ഭക്ഷണം പാകം ചെയ്യുന്ന സ്ഥലങ്ങളിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കണം. അത് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വരുന്ന ഉപഭോക്താക്കൾക്ക് കാണുന്ന രീതിയിലായിരിക്കണം. അതോടൊപ്പം തന്നെ ലൈസൻസ് ഉൾപ്പെടെ നൽകാൻ ഇത് കർശനമായി നടപ്പിലാക്കണം. കടുത്തുരുത്തിയിൽ ഭക്ഷ്യവിഷബാധയേറ്റ് ചികിത്സയിൽ കഴിയുന്നവരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹോട്ടലിൽ പരിശോധന നടത്തി സാമ്പിളുകൾ ശേഖരിച്ചു. പുറത്ത് ഭക്ഷണം വിളമ്പുന്നതിനുള്ള അനുമതി ഹോട്ടലിനില്ല. സ്ഥാപന ഉടമയ്ക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. സർക്കാരോ വകുപ്പുകളോ ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ കേരളം അഭിമുഖീകരിക്കുന്ന വലിയ വിഷബാധയായിരിക്കും ചിലപ്പോൾ മരണം വരെ സംഭവിക്കാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികാരികൾ ഇതിനെതിരെ ഒരു കർശനമായ ഒരു നീക്കം തന്നെ നടത്തേണ്ടതുണ്ട്. News desk Tatwamayi news.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital Killipalam Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ.